നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Dubai sports council സംഘടിപ്പിച്ച Dubai Open Football Academy under nineteen വിഭാഗത്തിൽ മികച്ച കളിക്കാരനായി മലയാളിയായ മുഹമ്മദ് മിഷാലിനെ തിരഞ്ഞെടുത്തു. തിരൂർ ബി പി അങ്ങാടി സ്വദേശി കൂടിയായ മിഷാൽ നാടിന് അഭിമാനമായി മാറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Barcelona, Manchester city, Juventus, Shabab Al Ahli തുടങ്ങിയ ലോകത്തിലെ നൂറ്റി എൺപത്തഞ്ച് ക്ലബ്ബുകൾ പങ്കെടുത്ത മത്സരത്തിലാണ് മിഷാൽ ഗ്ലോബ് അവാർഡ് നേടിയത്. അണ്ടർ എയ്റ്റീനിലും മികച്ച കളിക്കാരനായി മിഷാലിനെ തിരഞ്ഞെടുത്തിരുന്നു. ഈ രണ്ട് പുരസ്കാരങ്ങളും നേടുന്ന ആദ്യ മലയാളിയും ഇന്ത്യക്കാരനുമാണ് മിഷാൽ. F C Atletico football club കളിക്കാരനായ ഇദ്ദേഹം ഹെരിയറ്റ് വാർഡ് യൂണിവേഴ്സിറ്റി കോളേജിൽ ബിസിനസ് മാനേജ്മെന്റിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. തിരൂർ ബി പി അങ്ങാടി സ്വദേശിയും ലുലു ഗ്രൂപ്പ് പഴം പച്ചക്കറി പർച്ചേസ് ഡയറക്ടറുമായ കടവത്ത് സുൽഫീക്കറിന്റെയും ജസീനയുടെയും മകനാണ്. സുൽഫീക്കർ മുൻ ഇന്ത്യൻ ജൂനിയർ ഫുട്ബോൾ താരവുമായിരുന്നു. Vettam News, Tirur.